ഈ സീസണിൽ ഇതുവരെ ജില്ലയിലെ കാട്ടുതീ സംഭവങ്ങളുടെ എണ്ണം സെഞ്ച്വറി കടന്നു. ഇതുവരെ 152 കാട്ടുതീകളാണ് വിവിധ ഫയർ സ്റ്റേഷനുകളിൽ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. ഹെക്ടർ കണക്കിന് പുൽമേടും കൃഷിയിടവുമാണ് കാട്ടുതീയിൽ നശിച്ചത്. ജില്ലയിൽ ഏറ്റവുമധികം കാട്ടുതീ ഇത്തവണയും റിപ്പോർട്ട് ചെയ്തത് ഉടുമ്പൻചോല ഫയർ സ്റ്റേഷൻ പരിധിയിലാണ്.
വേനൽ കടുത്തതോടെ ഇടുക്കിയുടെ മലയോരത്ത് കാട്ടുതീ പടരുന്നത് നിത്യസംഭവമാവുകയാണ്. മൂന്നാർ, മറയൂർ, അടിമാലി, idukki, പീരുമേട്, മുട്ടം തുടങ്ങിയ മേഖലകളിലാണ് വ്യാപകമായി കാട്ടുതീ നാശം വരുത്തിയത്. മലമ്പ്രദേശങ്ങളിൽ കാട്ടുതീ പടരുന്നതിനാൽ പലപ്പോഴും അഗ്നിശമന സേനയ്ക്ക് ഇവിടങ്ങളിലേക്ക് എത്തിപ്പെടുക അസാധ്യമാണ്. വലിയ വാഹനം കയറി ചെല്ലാൻ സാധിക്കാത്ത ഇടമായതിനാൽ മിക്കപ്പോഴും ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കുന്നത്. ഇത്തവണയും ജില്ലയിൽ ഏറ്റവുമധികം തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഉടുമ്പൻചോല ഫയർ സ്റ്റേഷൻ പരിധിയിലാണ്. ആകെയുള്ള 102 തീപിടുത്തങ്ങളിൽ 31 എണ്ണവും ഉടുമ്പൻചോലയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം ഇതുവരെ തീപിടുത്തമില്ലാത്ത ഒരു ദിവസം പോലും ഉടുമ്പൻചോല ഫയർ സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിട്ടില്ല. രാമക്കൽമേട്, ആനയിറങ്കൽ, പൂപ്പാറ, കാറ്റാടിപ്പാടം, സ്വർഗംമേട്, കരടിവളവ്, നെടുങ്കണ്ടം, ചേമ്പളം, കല്ലാർ, പള്ളിമേട്, കൗന്തി, പൊന്നാങ്കാണി, പരിവർത്തനമേട്, കമ്പമെട്ട്, കുരുവിക്കാനം തുടങ്ങിയിടങ്ങളിലെല്ലാം വ്യാപകമായ തീപിടുത്തമാണ് കഴിഞ്ഞ നാളുകളിൽ റിപ്പോർട്ട് ചെയ്തത്. തീപിടുത്തമുണ്ടാകുന്ന സാഹചര്യത്തിൽ ജനവാസ മേഖലയിലേക്ക് തീ പടർന്നു പിടിക്കാതിരിക്കുവാൻ ഫയർഫോഴ്സ് അധികൃതർ പെടാപ്പാടാണ് പെടുന്നത്. കൃഷിയിടങ്ങൾക്ക് സമീപം ഫയർ ലൈൻ തെളിക്കുന്നതടക്കമുള്ള നടപടികൾ കൈക്കൊള്ളുവാൻ നേരത്തെ തന്നെ ഫയർഫോഴ്സ് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്ന ആശങ്കയിൽ തന്നെയാണ് മലയോരമുള്ളത്. News bureau, Udumbanchola.